എന്തിന് ബാനർ കെട്ടാൻ അനുവദിച്ചു? എന്തുകൊണ്ട് നീക്കം ചെയ്തില്ല? VCയോട് വിശദീകരണം ചോദിക്കുകയാണ് Governor. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ SFI സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിനെന്ന് ആരാഞ്ഞ് വൈസ് ചാൻസലറോട് വിശദീകരണം ചോദിക്കാനും രാജ്ഭവൻ സെക്രട്ടറിയോട് Governor ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ക്യാമ്പസിലെത്തിയ Governor കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടെയാണ് ബാനറുകൾ സ്ഥാപിച്ചതിനെതിരെ രോഷപ്രകടനം നടത്തിയത്. ക്യാമ്പസിലെ റോഡിൽ ഇറങ്ങി നടന്ന ഓരോ ബാനറും വായിച്ചതിനു ശേഷമാണ് അദ്ദേഹം രാജ്ഭവൻ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചത്. ബാനറിലെ വാക്കുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വച്ചാണ് Governor രാജ്ഭവൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിനെന്നും എന്തുകൊണ്ട് അവ നീക്കം ചെയ്തില്ലെന്നും ചോദിച്ചുകൊണ്ട് VCയോട് വിശദീകരണം ചോദിക്കാനാണ് നിർദ്ദേശം. ബാനറുകൾ എന്തുകൊണ്ടാണ് ഇവിടെ നിന്നും നീക്കാത്തതെന്ന് പോലീസുകാരോടും Governor ആരാഞ്ഞു. ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം തന്നെ സർവകലാശാല ക്യാമ്പസിൽ നിരവധി പോസ്റ്ററുകളും ബാനറുകളും SFI സ്ഥാപിച്ചിരുന്നു. സെനറ്റിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു ഇത്. സംഘി ചാൻസലർ വാപസ് ജാവോ എന്നായിരുന്നു ബാനറുകളിലൊന്നിൽ എഴുതിയിരുന്നത്. സമാനമായ നിരവധി ബാനറുകൾ ക്യാമ്പസിൽ പലയിടങ്ങളിലായി സ്ഥാപിച്ചിരുന്നു.